Hi hello. അപ്പോൾ പൗമി എന്നെ ആദ്യം vishukkani കാണാൻ വേണ്ടി വന്നത്. അമ്മമ്മ പൗമീനെ കണി കാണിക്കുകയാണ്. ഞങ്ങൾ ഉള്ളത് മാതിരിയൊക്കെ വെച്ചതാണ്. ഞങ്ങളെ പൂജാമുറിയാണിത്. അപ്പോൾ ഇതാ പൗമി കണി കാണുകയാണ്. പൗമി എന്തൊക്കെയാ പിടിച്ച് വലിച്ചിടണ്ടേ എന്നുള്ള ചിന്തയിലാണ് പൗമി. കൈ എല്ലായിടത്തിലേക്ക് വേന്തി വലിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലുള്ള കാര്യങ്ങളൊന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഞങ്ങൾക്ക് അധികം സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. വെജിറ്റബിൾസും ഫ്രൂട്ട്സും വെച്ചിട്ടുണ്ട്. പിന്നെ പാത്രങ്ങളും സാധനങ്ങളൊക്കെ കുറവാണ്. പറയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ കാർഡ്ബോർഡ് ചാർട്ടിനെ കൊണ്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ തേങ്ങ മുറി വെച്ച് തിരി വെച്ചിട്ടുണ്ട്. അതാ എൻ്റെ കൊന്നപ്പൂവ്, കൊന്നപ്പൂവ് കിണ്ടി ഇല്ലാത്തതുകൊണ്ട് ഗ്ലാസ്സിൽ വെള്ളം വെച്ചു. ധാന്യങ്ങൾ വെക്കാനും ഇതേമാതിരി തന്നെ കടലാസ് കൊണ്ട് ബോക്സ് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊക്കെയുള്ളൂ, നമ്മൾ ഉള്ളതുപോലെ വെച്ചതാണ്. പൗമിക്ക് കാണാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. ദാ കൃഷ്ണൻ ഇതാ പൂജാമുറിയിൽ ഉള്ളതാണ് അത്. ഞങ്ങൾ വരുന്നതിന് മുന്നേ ഉള്ള സാധനങ്ങളാണ്. പൗമി കണി കണ്ടു പോയിട്ട് ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ കൂട്ടാക്കുന്നില്ല. പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അവൾക്കിതിപ്പോൾ എന്തൊക്കെയോ വലിച്ച് വാരിയിടണം. എല്ലാ സാധനങ്ങളും കൂടി ഒരുമിച്ച് കണ്ടപ്പോൾ ആകെ കൺഫ്യൂഷനായി, ഏതൊക്കെ വലിക്കണം എന്നുള്ളത്. ഇന്ന് മുഴുവൻ ഇപ്പോൾ ഈ റൂമിലേക്ക് വരാനുള്ള തത്രപ്പാടായിരിക്കും. പാറുവിനെ കണി കാണിക്കാൻ വേണ്ടി ഞാനിരുന്നപ്പോൾ അപ്പോഴും പിന്നെയും അവൾ വന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ലൈറ്റില്ല കേട്ടോ, ഞങ്ങൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് പൂജാമുറീൻ്റെ വെളിച്ചത്തിൽ മാത്രം ഇരിക്കുക. അപ്പോൾ കുറച്ച് നേരം ഞങ്ങളെല്ലാവരും സ്വസ്ഥമായിട്ട് ഇതിൻ്റെ ഉള്ളിലിരുന്നു. നല്ല എന്താ പറയുക, കണിയൊക്കെ കണ്ടു കഴിഞ്ഞു. കുറച്ച് നേരം നാമം ജപിച്ചു, പ്രാർത്ഥിച്ചു ഒക്കെ കഴിഞ്ഞു. അത് kanikkonna കുറച്ചുകൂടി ഉണ്ടാക്കായിരുന്നു കേട്ടോ. ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ഭയങ്കര മടുപ്പ് തോന്നി, ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കുറേ ഉണ്ടാക്കിയപ്പോഴേ. ഇപ്പോൾ ഉണ്ടാക്കി വന്നപ്പോൾ ആകെ രണ്ട് കൊമ്പേ ഉള്ളൂ. അപ്പോൾ കുറച്ചുകൂടി ഉണ്ടാക്കായിരുന്നു, ഇങ്ങനെ കാണുമ്പോൾ കുറച്ചുകൂടി ഉണ്ടാക്കായിരുന്നു എന്ന് വിചാരിച്ചു. അങ്ങനെ കണി കണ്ടു, മക്കളെയൊക്കെ ഉറക്കി, ഫുഡിനുള്ള തയ്യാറെടുപ്പുകളിലൊക്കെ നോക്കി, കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ചു. ഞങ്ങൾക്ക് സ്ഥലവും അടുക്കളയിലെ സ്ഥലമൊക്കെ കുറവാണ്. അപ്പോൾ പാത്രങ്ങളും കുറവാണ്. ഞാൻ അധികം പാത്രമൊന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പോൾ ഈ ഓരോന്നിലുണ്ടാക്കി ഒഴിച്ച് വെച്ചിട്ട് വേണം പിന്നെ ആ പാത്രത്തിൽ ഉണ്ടാക്കാൻ. അങ്ങനെ പൗമീൻ്റെ മേക്കപ്പൊക്കെ കഴിഞ്ഞു, കോടി ഇട്ടു. ഇത് ഞങ്ങളെ കുഞ്ഞമ്മമ്മ അടിച്ചു തന്ന ഉടുപ്പാണ് പൗമീൻ്റെയും പാറുവിൻ്റെയും. മുല്ലപ്പൂവൊക്കെ വെച്ചു. പൗമി മുല്ലപ്പൂ വീണ് വീണ് പൗമീൻ്റെ തലയിൽ മുല്ലപ്പൂ വെച്ച് ഫിറ്റ് ചെയ്യാന്നുള്ള ഒരു ടാസ്ക്കായിരുന്നു. ഞാൻ ഡബിൾ സൈഡ് സെലോ ടാപ്പൊക്കെ ഒട്ടിച്ച് വെച്ച് നോക്കി, അതും നിൽക്കുന്നില്ല. അവസാനം ഒരു കുഞ്ഞ് ഹെയർ ബാൻഡ് വാങ്ങി കണ്ടിട്ട് അതിൻ്റെ ഉള്ളിൽ കോർത്തിട്ട് കൊടുത്തതാണ്. പാറുവിൻ്റെ മേക്കപ്പും കഴിഞ്ഞു. ചേച്ചി അനിയത്തിയും കൂടി സുന്ദരി കുട്ടികളായിട്ട് ഇരിക്കുകയാണ്. അല്ല പിടിച്ച് നുള്ളുന്നുണ്ട് പൗമി. ആ അയ്യോ, ഇതാരൊക്കെയാ ഇതാരൊക്കെയാ ഇതാരൊക്കെയാ? ആ ആ ആ
ഓ കണ്ട് സന്തോഷോടെ പിടിക്കുക.
പാറുമോളെ ഒന്ന് ചിരിക്ക് പാറോ. അമ്മമ്മയും മക്കളും. അപ്പം ഞങ്ങളെ ഫുഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. പതിനൊന്നര പന്ത്രണ്ടായപ്പോത്തിനും എല്ലാം സെറ്റായി. അപ്പം ഞങ്ങൾക്ക് നെയ്ബേഴ്സ് മുസ്ലിംസാണ്, മലയാളീസ് തന്നെയാണ്, ഞങ്ങളുടെ ഫ്രണ്ട്സാണ്. അപ്പോൾ അവർക്കുള്ള ഫുഡും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അവർക്ക് നമ്മൾ മുസ്ലിംസ് ആകുമ്പോൾ നമ്മുടെ സദ്യനോട് ഒരു പ്രത്യേകിച്ചൊരു ഇഷ്ടം ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് ആദ്യം കൊടുത്തിട്ട് ഞങ്ങൾ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവർക്ക് കൊടുക്കാനുള്ളതൊക്കെ വിളമ്പി സെറ്റാക്കി. ഇനി പൗമിക്കും പാറുവിനും ഇല ഇട്ടു. ആദ്യം തന്നെ മുന്നിൽ കൊണ്ടുപോയി പൗമിനെയും പാറുവിനെയും ഇരുത്തിയിട്ടില്ല, കാരണം ഇരുത്തിയിട്ടുണ്ടെങ്കിൽ വിളമ്പലൊന്നും നടക്കില്ല, പൗമിയൊക്കെ മറച്ചിടും. പുളിയും പച്ചടി, ഉപ്പേരി, അവിയൽ, കൂട്ടുകറി, സാമ്പാർ, പായസം, പപ്പടം, ഇത്രയും സാധനങ്ങൾ ഉണ്ടാക്കി കേട്ടോ. പിന്നെ കുട്ടേട്ടൻ ഇവിടെ ഇല്ല, നാട്ടിലാണ്, ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. അതിൻ്റെ ഒരു വിഷമമുണ്ട്, ഭയങ്കര മിസ്സിങ് ഉണ്ട്. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യത്തെ vishuവാണ് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചില്ലാത്തത്. പിന്നെ എന്തായാലും പൗമിൻ്റെ ആദ്യത്തെ vishu അല്ലേ എന്ന് വിചാരിച്ച് എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അപ്പോൾ അമ്മമ്മ ഓരോന്നായിട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ആ വിളമ്പി കഴിയാറായി, ഫൈനൽ സ്റ്റേജിലേക്ക് എത്തി. സാമ്പാറും കൂടി വിളമ്പിയാൽ മതി. എന്നാൽ ഞങ്ങൾ ഇരിക്കട്ടെ.
പൗമി വാ, ചോറുന്നാ വാ, ഇങ്ങോട്ട് വാ. പൗമി മോളെ, പൗമി, പൗമി ഡി വാ, ചോറ് ചോറ് നോക്ക്, ചോറ് ഇങ്ങോട്ട് വാ, ചോറുന്നാ വാ. ഇവിടെ ഇരി, ഇവിടെ ഇരി. ഇങ്ങോട്ട് വാ.
അപ്പോൾ പാറുവിൻ്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ. ഇന്നത്തെ റൂട്ടീൻ ഫുള്ള് തെറ്റി കിടക്കുകയാണ്. അപ്പോൾ രാവിലെ ഉച്ചവരെ ഈ സദ്യ ഉണ്ടാക്കലും കാര്യങ്ങളൊക്കെ ആയിട്ട് തെറാപ്പിയൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ പാറൊന്ന് ഉറങ്ങും. ഉറങ്ങി എണീറ്റിട്ട് വേണം ഇനി ബാക്കി ചടങ്ങുകളൊക്കെ ചെയ്യാൻ. ഞങ്ങളെ സ്ഥിരം കലാപരിപാടികളുണ്ട് കുറേ. ഫിസിയോ ചെയ്യണം, സോളോ ചെയ്യണം, സ്പീച്ച് ചെയ്യണം, ഒക്കെ ചെയ്ത് തീർക്കണം. അപ്പോൾ ഇന്നത്തെ അപ്പോൾ ഈ കൊല്ലത്തെ vishu ഞങ്ങൾ ഒറ്റയ്ക്കായി പോയതിൻ്റെ ഒരു സങ്കടമുണ്ട്. ഒന്നാമത് കുട്ടേട്ടനില്ല, പിന്നെ അക്കും ശാലും ശ്രീഷ്മിയും അവരൊക്കെ നാട്ടിൽ പോയതാണ്. അപ്പം ഞങ്ങൾ തനിച്ചായി. അപ്പം എന്തായാലും കഴിഞ്ഞു, ഈ ഇത്തവണത്തെ vishu കഴിഞ്ഞു. എല്ലാവരും സന്തോഷത്തോടു കൂടി vishu ആഘോഷിച്ചു എന്ന് വിചാരിക്കുന്നു. പൗമി പപ്പടം കഴിക്കുകയാണ്. ഒരു പിടി ചോറുണ്ട് പൗമി. പൗമിനെ ഫുഡ് കഴിപ്പിക്കുക എന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പൗമി കഴിക്കുന്നതിന് മുന്നേ തുപ്പാനുള്ള കാര്യം പഠിച്ചു വെച്ചിട്ടുണ്ട്. എന്ത് കൊടുത്താലും പൗമി തുപ്പും. അതാണ് അവളുടെ മെയിൻ ജോബ് ഇപ്പോൾ. അപ്പം അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു vishuവിൻ്റെ കുഞ്ഞു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. നാട്ടിലല്ലാത്തതുകൊണ്ട് പടക്കങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല. അതേതായാലും നന്നായി. പാറൂന് ഇത്തിരി പേടിയാണ് ഇത് പൊട്ടുന്നതൊക്കെ. അപ്പോൾ ഞങ്ങ നമ്മുടെ video ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ളവർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യുക.
നമ്മളെ സബ്സ്ക്രിപ്ഷൻ ഇതുവരെ ഒന്ന് അഞ്ഞൂറ് എത്തിയിട്ടില്ല. അപ്പോൾ എല്ലാവരും ഒന്ന് സഹകരിച്ച് ഒന്ന് കടത്തിത്തരുക. അപ്പോൾ ബൈ ബൈ.